എല്ലാവർക്കും പെറ്റൽസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കുറച്ച് ജീൻസാണ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഫസ്റ്റ് വൺ നല്ലൊരു ബ്രൗൺ ഷെയ്ഡാണ്. ക്ലോസർ വ്യൂ കാണിക്കാം. വീഡിയോയിൽ കറക്റ്റ് കളറ് ഫസ്റ്റ് കാണിച്ചപ്പോൾ ഏകദേശം കറക്റ്റ് ആയിരുന്നു. ആ ഇപ്പം ഏകദേശം കറക്റ്റാണ്. Twenty eight to thirty four ആണ് സൈസ് അവൈലബിൾ ആയിട്ടുണ്ടാവുക. ഇരുപത്തെട്ട്, മുപ്പത്, മുപ്പത്തിരണ്ട്, മുപ്പത്തിനാല്. ബാഗി ടൈപ്പ് ആയിട്ടാണ് വരുന്നത്. സൈഡ്സിൽ പോക്കറ്റ്സ് അവൈലബിൾ ആണ്. ഫ്രണ്ട്സിലും പോക്കറ്റ് അവൈലബിൾ ആണ്. ബാക്കിലും പോക്കറ്റ്സ് അവൈലബിൾ ആണ്. നല്ലൊരു കളർ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇത് എനിക്ക് വെക്കുമ്പോഴുള്ള ലെങ്ത്ത് നോക്കണ്ട, പതിവ് പോലെ തന്നെ എൻ്റെ ഹൈറ്റ് കുറവായതുകൊണ്ട് ഇത് ഭയങ്കര ലെങ്ത്ത് തോന്നണതാണ്. നോർമലി ഉള്ളവർക്കൊക്കെ ഇത് ഓക്കെ ആയിരിക്കും. ഇതാണ് ഫസ്റ്റ് ഷെയ്ഡ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ പ്രൈസ് ഫൈവ് ഡബിൾ നയൻ ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വൺ നല്ലൊരു ബ്ലൂ ആണ്. നോർമൽ ജീൻസിൻ്റെ ഒരു ബ്ലൂ ആണ് വരുന്നത്. ക്ലോസർ വ്യൂ കാണിക്കാം. ഏറെക്കുറെ കളർ കറക്റ്റാണ്. സെയിം ഫൈവ് ഡബിൾ നയൻ ആണ് വരുന്നത്. ബട്ടർഫ്ലൈ പ്രിൻ്റ് ആണ് പോയിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു ജീൻസ് ആണ്. ക്ലോസർ വ്യൂ കാണിക്കാം കേട്ടോ. ഇതുപോലെ ബട്ടർഫ്ലൈ പ്രിൻറ്റ്സ് ആണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട്. ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാവരും ബാഗി ടൈപ്പ് അല്ലെങ്കിൽ ലൂസ് ടൈപ്പ് ആണല്ലോ ജീൻസ് പ്രിഫർ ചെയ്യണത്. അപ്പം അങ്ങനെ കുറച്ച് മോഡൽസ് ഇറക്കിയതാണ്. ഫ്രണ്ടിലും ബാക്കിലും ആണ് പോക്കറ്റ്സ് അവൈലബിൾ ആയിട്ടുള്ളൂ. നല്ലൊരു പ്രിൻ്റാണ്. ഫൈവ് ഡബിൾ നയൻ തന്നെയാണ് ഇതിൻ്റെ പ്രൈസ്. നെക്സ്റ്റ് വൺ ഒരു ആഷ് കളറാണ്. നോർമൽ ലൂസ് ടൈപ്പിൽ വരുന്നതാണ്. ഫ്രണ്ടിലും ബാക്കിലും തന്നെയാണ് ഇതിൻ്റെ പോക്കറ്റ്സ് വരുന്നുള്ളൂ. ഫൈവ് ഡബിൾ നയൻ തന്നെയാണ് പ്രൈസ്. ഓൾമോസ്റ്റ് എല്ലാം ആ ഒരു റേഞ്ച് തന്നെയാണ് വരുന്നത്. സൈസ് ഞാൻ പറഞ്ഞതുപോലെ തന്നെ twenty eight, thirty, thirty two, thirty four ഈ സൈസസ് ആണ് കൂടുതലും അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൽ ചില പാൻസ് മാത്രം വേസ്റ്റ് സൈസ് കുറച്ച്, അതായത് തേർട്ടി സിക്സ് കിട്ടുന്ന രീതിയിലുള്ള ചിലത് വന്നിട്ടുണ്ട്. അത് ജസ്റ്റ് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ വാട്സപ്പ് ചെയ്യുമ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ചോദിച്ചാൽ മതി. നെക്സ്റ്റ് ഷെയ്ഡ് കാണിക്കാം. ഇതും ഒരു നേവി ബ്ലൂ, നേവി ബ്ലൂ അല്ല, ഡെനിം ബ്ലൂ, ഡെനിം ബ്ലൂ ആണ് വരുന്നത്. ഇത് വേറൊരു മോഡലാട്ടോ. ഇതിന് ഫൈവ് ഡബിൾ നയൻ ഇല്ല, ഫൈവ് ഫിഫ്റ്റിയേ വരുന്നുള്ളൂ. ഇത് ബാക്ക് സൈഡാണ്, പോക്കറ്റ്സ് ഇല്ല. ഇനി ഇതിൻ്റെ ഫ്രണ്ട് സൈഡ് കാണിക്കാം. ബട്ടൺസ് ആണ് കേട്ടോ പോയിട്ടുള്ളത്. ഈ സൈഡിൽ ഇങ്ങനെ ക്രോസ് ആയിട്ട് ബട്ടൺസ് ആണ് പോയിട്ടുള്ളത്. ഇതിൻ്റെ സൈഡ്സിൽ ഇതിന് പോക്കറ്റ്സ് അവൈലബിൾ അല്ല കേട്ടോ. ഞാനിപ്പോഴാണ് ശ്രദ്ധിച്ചത്, പോക്കറ്റ്സ് അവൈലബിൾ അല്ല. ഇതാ ഇങ്ങനെ. ഇതിപ്പോൾ ഞാൻ കാണിച്ചിട്ടുള്ള സൈസ് തേർട്ടി ടു ആണ്. പിന്നെ ബാക്കിൽ എലാസ്റ്റിക് ആണ്, സ്ട്രെച്ചബിൾ ആണ് കേട്ടോ. ഫ്രണ്ടിൽ ഇച്ചിരി പട്ട പോലെ വന്നിട്ടും ബാക്കിലേക്ക് എലാസ്റ്റിക്കും ആണ്. ബാക്കിയുള്ളതൊക്കെ നോർമൽ ജീൻസിൻ്റെ പാറ്റേൺ ആണ്. ഇതിന് മാത്രമേ ഡിഫറൻസ് ഉള്ളൂ. അപ്പോൾ ഫൈവ് ഫിഫ്റ്റി ആണ് ഇതിൻ്റെ price. Twenty eight to thirty four size വരെ കിട്ടും.
അതിൻ്റെ തന്നെ കളർ ചേഞ്ച് ആണ്. ക്ലോസർ വ്യൂ കാണിക്കാം. Light blue. ഇതിൻ്റെ സൈസ് തേർട്ടി ടു. ഇതും സെയിം പാറ്റേൺ തന്നെയാണ്. പോക്കറ്റ്സ് ഒന്നും അവൈലബിൾ അല്ല ഫ്രണ്ടിലും ബാക്കിലും. അതുപോലെ ഈ ബട്ടൺസ് ആയിട്ട് വന്നിട്ടുള്ളത്. ഇത് കുറച്ചും കൂടി നിങ്ങൾക്ക് വേഗം മനസ്സിലാവും, ലൈറ്റ് ഷെയ്ഡ് ആയതുകൊണ്ട്. ഡിസൈൻ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. Same twenty eight to thirty four വരെയാണ് ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് കുറച്ച് കൂടിയും കട്ടിയുള്ളൊരു ജീൻസാണ്. ഇതെനിക്ക് തോന്നുന്നു സൈസ് തേർട്ടി ടു തന്നെ. എടുത്ത് പിടിച്ച് വന്നു കഴിഞ്ഞപ്പോൾ തേർട്ടി ടു തന്നെയാണ് എല്ലാം എൻ്റെ കയ്യിൽ കിട്ടിയേക്കണത്. ബ്ലാക്ക്. ഞാൻ ജസ്റ്റ് ഇത് ബാക്കിൽ കാണുന്ന റാക്കിൻ്റെ മുകളിൽ നിന്നൊക്കെ കൂടി സ്റ്റൂളിൽ കയറി തപ്പിപ്പിടിച്ച് എടുത്തിട്ട് വന്നതാണ്. എല്ലാത്തിനും ഓരോന്ന് പിക്ക് ചെയ്തതാണ്. പിക്ക് ചെയ്ത് വന്നപ്പോൾ എല്ലാം തേർട്ടി ടു ആണ് കിട്ടിയിട്ടുള്ളത്. ഓൾമോസ്റ്റ് എല്ലാം ഇപ്പോൾ നോക്കിയത് തേർട്ടി ടു ആണ്. അപ്പോൾ നെക്സ്റ്റ് അതേ ബ്ലാക്ക് കളറാണ്. ഇത് ഫൈവ് ഫൈവ് ഡബിൾ നയൻ്റെ തന്നെയാണ്. പോക്കറ്റ്സ് ഞാൻ അടുത്ത് നിന്നിട്ട് കാണിക്കാം. ഈ സൈഡ്സിൽ പോക്കറ്റ്സ് വരുന്നുണ്ട്, ഈ സൈഡ്സിലും വരുന്നുണ്ട്, അതുപോലെ ബാക്കിലും വരുന്നുണ്ട്. കുറച്ച് മുമ്പ് ഞാൻ വേറെ കാണിച്ചില്ലേ, സെയിം പാറ്റേൺ തന്നെ. ബ്ലാക്ക് ഞാൻ സൂം ചെയ്തപ്പോൾ കുറച്ച് ലൈറ്റർ ആയിട്ടാണ് മീൻസ് വീഡിയോയിൽ കണ്ടത് തോന്നുന്നുണ്ട്. ഇത് ലൈറ്റ് ഒന്നും അല്ല കേട്ടോ, നല്ല ഡാർക്ക് ബ്ലാക്ക് തന്നെയാണ് കളർ വരുന്നത്. ഇനി ബ്ലാക്കിൽ തന്നെ ഇത് ഫാബ്രിക് കുറച്ച് വ്യത്യാസമുണ്ട്. ഇത് വളരെ നല്ലൊരു എന്താ പറയുക, നല്ല ഇടാൻ നല്ല സുഖമുള്ളൊരു ഫാബ്രിക്കാണ്. ബോഡി ഫിറ്റ് ആയിട്ട് കിടക്കുന്ന ഒരു പാറ്റേൺ ആണ്. സ്ട്രെച്ചബിൾ ടൈപ്പ് ആണ്. രണ്ട് സൈഡ്സിലും പോക്കറ്റ്സ് അവൈലബിൾ ആണ്. ഡാർക്ക് ബ്ലാക്ക് തന്നെയാണ് കേട്ടോ ഇത് കളർ വരുന്നത്. പക്ഷേ വീഡിയോയിൽ കാണുമ്പോൾ അത്ര ഇതായിട്ട് തോന്നില്ല. നല്ല ബ്ലാക്ക് ആണ്. ഇടാൻ വളരെ ഒരു ലൈക്ര പാറ്റേൺ എന്നൊക്കെ പറയാം. നല്ല കംഫർട്ടായിട്ടുള്ളൊരു ഫാബ്രിക്കാണ്. ഇതും ഫാബ്രിക് വ്യത്യാസമുണ്ട്. ഇത് നമുക്ക് ഓഫീസ് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം കൂടിയാണ് കേട്ടോ. കാഷ്വൽ വെയർ ആയിട്ടും ഓഫീസ് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം ആണ്. ഇതിൻ്റെയും സൈഡ്സിൽ പോക്കറ്റ്സ് അവൈലബിൾ ആണ്. ഇതിൻ്റെ കട്ടിംഗ് ഒക്കെ ചെറിയ വ്യത്യാസമുണ്ട്. ക്ലോസർ വ്യൂ കാണിക്കാം. ഇതും തേർട്ടി ടു തന്നെയാണ് കേട്ടോ സൈസ്. ഇതിൻ്റെ twenty eight, thirty, thirty two sizes ഒക്കെ അവൈലബിൾ ആണ്. ഇവിടെ കണ്ടോളൂ, ഒന്ന് രണ്ട് കട്ടിങ്സ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പ്രൈസ് സിക്സ് ട്വൻറ്റി റുപ്പീസ് ആണ് കേട്ടോ. ലാസ്റ്റ് വൺ ലാവൻഡർ ഷെയ്ഡാണ്. വീഡിയോയിൽ കാണാൻ അത്ര ഡാർക്ക് അല്ല, ലൈറ്റ് ഷെയ്ഡാണ്. ഇതും ബാഗി ടൈപ്പിൽ വരുന്നത് തന്നെയാണ്. Twenty eight, thirty, thirty two, thirty four sizes available ആണ്. ഫൈവ് ഡബിൾ നയൻ തന്നെയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇനി നമുക്ക് ഡെനിമിൻ്റെ കുറച്ച് ഷ്രഗ്സ് കാണാം. അപ്പം നമുക്ക് ഫസ്റ്റ് വൺ നല്ലൊരു ഷ്രഗാണ്. ഇത് സ്ലീവ്ലെസ് അല്ല, കൈയിൻ്റെ ഈ ഒരു സൈഡിലേക്ക് ചെറിയൊരു ഹോള് പോലെ വരുന്ന ഒരു ടൈപ്പാണ്. നല്ലൊരു ഷ്രഗാണ്. ബട്ടൺസ് ഉണ്ട് കേട്ടോ, ക്ലോസ് ചെയ്യണമെങ്കിൽ ക്ലോസ് ചെയ്യാം. ഇതിൻ്റെ പ്രൈസ് ഫോർ ഡബിൾ നയൻ ആണ് വരുന്നത്. നെക്സ്റ്റ് വൺ നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്, കുറച്ച് ഹെവിയാണ്. ഇതാണ് മോഡൽ വരുന്നത്. ഇതുപോലെ ബാക്കിൽ ഇത് പാച്ച് പോലെയാണ്. ഇതാണ് ഐറ്റം. ഫോർ ഡബിൾ നയൻ ആണ് ഇതിൻ്റെ പ്രൈസ്. നെക്സ്റ്റ് വൺ ഇത് സ്ലീവ്ലെസ് ആണ് കേട്ടോ. ഫോർ സെവൻറ്റി ഫൈവ് ആണ് ഇതിൻ്റെ പ്രൈസ്. നെക്സ്റ്റ് വൺ സ്ലീവ്സ് കുറച്ച് ലോങ് ആയിട്ട് വരുന്നൊരു ടൈപ്പാണ്. ഇതാ എൻസിൽ ചെറിയൊരു വള്ളിയുണ്ട്. ഇത് ചുരുക്കാനാണ് കേട്ടോ. ഇതിങ്ങനെ വലിക്കുമ്പോൾ ഒന്ന് ചെറുതായിട്ട് ഇവിടെ ഒന്ന് അതായിട്ട് വരും, ചുരുങ്ങി ചുരുങ്ങി പോവും. ബട്ടൺസ് ഉണ്ട്, രണ്ട് സൈഡ്സിൽ പോക്കറ്റ്സ് ഉണ്ട്. നല്ലൊരു ഷെയ്ഡാണ്, കോമൺ ആയിട്ട് കാണുന്നൊരു ഷെയ്ഡല്ല തോന്നുന്നു. ഫൈവ് ഡബിൾ നയൻ ആണ് ഇതിൻ്റെ പ്രൈസ്. നെക്സ്റ്റ് വൺ ഒരു ഹുഡി ടൈപ്പാണ്. നല്ലൊരു യെല്ലോയും പിങ്കും ആണ് കളർ ചാർട്ട് വന്നിട്ടുള്ളത്. ലൈൻസ് ആയിട്ടാണ് പോയിട്ടുള്ളത്. ഇതിൻ്റെയും പ്രൈസ് ഫോർ സെവൻറ്റി ഫൈവ് ആണ്. നെക്സ്റ്റ് വൺ ബ്ലാക്ക് ആണ്. നോർമലി കാണുന്നൊരു മോഡലാണ്. ഫോർ സെവൻറ്റി ഫൈവ് ആണ് ഇതിൻ്റെ പ്രൈസ്. ബട്ടൺസ് ഉണ്ട്. സ്ലീവ്സ് ഡാർക്ക് ബ്ലാക്ക് ആണ് കേട്ടോ, means jet. Next one four double nine ആണ് പ്രൈസ് വരുന്നത്. കുഞ്ഞ് രണ്ട് ബോ വരുന്നുണ്ട്. ഇതിന് ബട്ടൺസ് ജസ്റ്റ് ക്ലിപ്പിംഗ് ടൈപ്പ് ആണ് കേട്ടോ, നമുക്ക് ബട്ടൺസ് ഇടാൻ പറ്റത്തില്ല. ലൈറ്റ് ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. ഇത് അഗെയിൻ സ്ലീവ്ലെസ് മോഡലിൽ വരുന്നതാണ്. ബട്ടൺസ് ഇടാൻ പറ്റുന്ന ടൈപ്പാണ്. ഒരു ഫുൾ സ്ലീവ് വൈറ്റ് ഷർട്ടോ ബ്ലാക്കോ അങ്ങനെയൊക്കെ വൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ കുറച്ചും കൂടി നല്ല ഭംഗിയുണ്ടാവും. ലൈറ്റർ ഷെയ്ഡൊക്കെ ലൈറ്റ് ഷെയ്ഡ്സ് ആണെന്നുണ്ടെങ്കിൽ നല്ല രസമുണ്ടാവും. ഫുൾ സ്ലീവൊക്കെ ഇട്ടിട്ട് ഇതിടുമ്പോൾ നല്ല ഭംഗി. ഹാഫ് സ്ലീവ് ആയാലും കുഴപ്പമില്ല, അത് നിങ്ങളുടെ ചോയ്സ്. അഗെയിൻ സ്ലീവ്ലെസ് ആണ്, ഡെനിം ബ്ലൂ തന്നെയാണ്. ത്രീ ഡബിൾ നയൻ ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഷർട്ട് പോലെ ഉള്ള ഒരു പാറ്റേൺ ആണ്, ഷ്രഗ് എന്ന് പറയാൻ പറ്റത്തില്ല. ലാസ്റ്റ് വൺ ആണ് കേട്ടോ. നല്ലൊരു ഗ്രീൻ ആണ്. ഫ്രണ്ടിൽ പോക്കറ്റ്സ് അവൈലബിൾ. ഇത് ഞാൻ ഫസ്റ്റ് കാണിച്ചിട്ടുണ്ട് തോന്നുന്നു. കളറ് ചെറിയൊരു വേരിയേഷൻ, കുഞ്ഞൊരു വേരിയേഷൻ അത്രേ ഉള്ളൂ. ബാക്കിയൊക്കെ സെയിം ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്ന് കാണിച്ചിട്ടുള്ള ഐറ്റംസിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്യുക. WhatsApp number nine zero seven two nine seven two seven double one ആണ്. Thank you for watching.